ഒരു നല്ലൊരു പോസ്ചർ ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന സമയത്ത് ആൾക്കാർ നമ്മളെ കാണുമ്പോൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓക്കെ, ജെന്യൂൻ സ്മൈൽ ഉണ്ടാവും. നമ്മൾ ആൾക്കാർ കാണുന്ന സമയത്ത് ചിരിക്കും, പക്ഷെ അതൊരു ജെന്യൂൻ ആയിരിക്കും. വെറുതെ ഒരു മുഖത്ത് മനഃപൂർവ്വമായിട്ടൊരു ചിരി വരുത്തുന്ന ഒരു രീതിയിലുള്ള സാധനമൊന്നും വർക്കാവില്ല. നമ്മൾ ഈ ഒരാളുമായിട്ട് പെരുമാറുന്ന സമയത്ത് ഐ കോണ്ടാക്റ്റിലൂടെ വളരെ ശാന്തമായിട്ട് നമ്മുടെ പോസ്ചർ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് അത് താല്പര്യമുള്ള കാര്യം, ശരിയല്ല? ഒരാളുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളൊരു പുതിയ ആളായിട്ട് സംസാരിക്കണമെന്നിരിക്കട്ടെ, ഒരു പുതിയ കൂട്ടത്തിൽ പോയിരുന്നു പുതിയ ആൾക്കാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ പേരൊക്കെ മനസ്സിലാക്കുന്നു. അത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇടയ്ക്ക് അവരുടെ പേരെടുത്ത് പറഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവരുടെ അട്രാക്ഷൻ എടുക്കാൻ പറ്റും. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ വീണ്ടും പറയുന്നത്, ഇപ്പൊ ഒരു കൂട്ടത്തിൽ തന്നെ ഇരുന്ന് സംസാരിക്കുന്നു, ഇപ്പൊ രണ്ടുപേരുടെ ഇരുന്ന് സംസാരിക്കുന്നു, ഒരാളോട് മാത്രം നിങ്ങൾ സംസാരിച്ചിട്ടിരിക്കുന്ന സ്റ്റേജ് വന്നാൽ മറ്റേ ഓട്ടോമാറ്റിക്കലി ഔട്ടായി. നിങ്ങൾ പറയുന്നുണ്ടാവും, അയാൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷെ ഇടയ്ക്ക് നമ്മൾ ഒരാളോട്, ഒരാൾ ചിലപ്പോൾ അട്രാക്ഷൻ സീക്കർ ആയിരിക്കും, അയാളോട് മാത്രം കേൾക്കേണ്ടി വരും, ചിലപ്പോൾ അയാളോട് മാത്രം സംസാരിക്കേണ്ടി വരും. പക്ഷെ അതിന്റെ ഇടയ്ക്ക് തന്നെ ഓ എന്ന് പറഞ്ഞ അടുത്ത ആളുടെ പേര് പറഞ്ഞിട്ട് അയാളെ കുറിച്ചുകൂടി ഒന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് അയാൾ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് ശ്രദ്ധിക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. അത് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന. എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് അവരുടെ പേരാണ്. മറന്നുപോകും. ചില ആൾക്കാർ അബദ്ധം കാണിക്കാറുണ്ട്. ഓരോ തവണ മീറ്റ് ചെയ്യുന്ന സമയത്തും മറന്നുപോയല്ലോ പേരെന്തായിരുന്നു എന്ന് ചോദിക്കാറുണ്ട്. ഒരു കാര്യം നിങ്ങൾ ഓർത്തണം, ഒരു കാരണവശാലും ആ ആളുടെ അടുത്ത് വലിയ ഇമ്പാക്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. മറിച്ച് നിങ്ങൾ ഒരിക്കൽ പരിചയപ്പെട്ട ഒരാളെ പിന്നെ കാണുന്ന സമയത്ത് അയാളുടെ പേരെടുത്ത് പറഞ്ഞ് തന്നെയാണ് നിങ്ങൾ അഭിസംബോധന ചെയ്യുന്നുണ്ടെങ്കിൽ ഡിഫറൻസ് ഭയങ്കരമായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊരാളും പെട്ടെന്ന് ഉണർത്തുന്ന ഒരു കാര്യമാണ് അയാളുടെ പേരെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ജെന്യുവൻ സ്മൈൽ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അവരെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ശരിക്കും വളരെ ശാന്തമായിട്ട്, പക്ഷെ നിങ്ങളുടെ പോസ്ചർ നന്നായിരിക്കുകയും നിങ്ങളുടെ മുഖത്ത് കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഇഷ്ടമായിരിക്കും, മറന്നുപോകും. ഇത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് സംസാരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കയറി നമ്മൾ സംസാരിക്കും. കമ്മ്യൂണിക്കേഷൻ അത് വളരെ ഡേഞ്ചറസ് ആണ്. ഒരാൾ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് അയാൾ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ്. കേട്ടിട്ട് കാര്യം ഈ ആൾക്കാരെ കൂടുതൽ ആൾക്കാരെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാനുള്ള എളുപ്പ വഴിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അവർ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധയോടുകൂടി കേൾക്കും.
എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ ക്ലിയർ ആയിട്ട് പറയൂ. അവിടെയും ഇവിടെയും എത്താത്ത രീതിയിൽ പറയുന്നതിന് പകരം അത് റെസ്പെക്ട്ഫുൾ ആയിരിക്കും. ചുമ്മാ എന്തെങ്കിലുമൊക്കെ കയറി പറഞ്ഞു കഴിയും. നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള എൻകറേജ് ചെയ്യുന്ന വാക്കുകൾ ഉപയോഗിക്കും. ഒരാളെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടി കൊണ്ടു നടക്കാനോ അത് കൊണ്ടുപോകാനോ ഈ നെഗറ്റീവായിട്ടുള്ള വാക്കുകളും അതുപോലെ തന്നെ ഈ ഗോസിപ്പ് ഒന്നും പറയാതിരിക്കും. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഇപ്പൊ ഗോസിപ്പ് പറയുമ്പോഴും കേൾക്കുമ്പോഴും നല്ല രസമാണ്. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാരെ ആൾക്കാർക്ക് ഇഷ്ടമാണ്. അവർ നിങ്ങൾ പറയുന്ന ഗോസിപ്പ് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും, പക്ഷെ ഓട്ടോമാറ്റിക്കലി അവർക്കറിയാം ഇയാളെ അങ്ങ് അധികം അടുപ്പിക്കാൻ കൊള്ളത്തില്ല. നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, അത് ശ്രദ്ധിച്ചോണം. നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാകും. നമ്മൾ ഒരു ഓർഗനൈസേഷൻ ബിൽഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ശ്രദ്ധിച്ചോണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവോയ്ഡ് ചെയ്യും. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് നമ്മളെ താല്പര്യമില്ലാതെ വരും, വലിയ താമസമില്ലാതെ താല്പര്യമില്ലാതെ വരും. അത് ഒന്ന് ശ്രദ്ധിക്കുന്ന എപ്പോഴും നല്ലതാണ്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഗോസിപ്പാണ്. ഗോസിപ്പ് പലപ്പോഴും പല ആൾക്കാരുടെയും നല്ല റിലേഷൻഷിപ്പൊക്കെ ആൾക്കാർക്ക് ഈ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, മറന്നുപോലും. നമ്മളുടെ എബിലിറ്റിയും അതുപോലെ തന്നെ നമ്മളുടെ എന്തൊക്കെയാണ് നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്, ഇതിൽ നമുക്ക് നല്ല ബിലീഫ് ഉണ്ടാകും. നല്ല പ്രഷറുള്ള ടൈമിലും നിങ്ങൾ വളരെ കൂളായിട്ടാണ് ഇരിക്കുന്നത്. കാമായിരിക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ്. നമ്മൾ ഏതൊരു ഭയങ്കര പ്രഷറിലിരിക്കുകയാണ്, ഭയങ്കര സിറ്റുവേഷൻ മോശമാണ്, അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ വളരെ കൂളായിട്ടാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില സിറ്റുവേഷൻസിലാണ് ചില ആൾക്കാർ കയറി പെട്ടെന്ന് കയറി ചൂടായി റിയാക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങൾ ചില സിറ്റുവേഷനിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യേണ്ടി വരും. പക്ഷെ ഇതിന് പകരം നമ്മൾ കയറി റിയാക്ട് ചെയ്യും, മറ്റുള്ള ആൾക്കാരെ നന്നായിട്ട് കോംപ്ലിമെന്റ് ചെയ്യും. ഈ എല്ലാം നമ്മൾ എടുക്കുന്നതിന് പകരം അത്യാവശ്യം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്കും കോംപ്ലിമെന്റുകൾ കൈമാറുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് നല്ല സന്തോഷം നൽകുന്നുണ്ടാവും. മാത്രമല്ല, നിങ്ങൾക്ക് കിട്ടേണ്ട കോംപ്ലിമെന്റ് നിങ്ങൾ വേറെ കൊടുക്കുന്ന സമയത്ത് ആ കിട്ടുന്ന ആൾക്കറിയാം റിയലി അത് നിങ്ങൾക്കുള്ളതാണ്, അദ്ദേഹം അത് വെച്ച് മാറിയതാണെന്നുള്ളത്. ഇത് തിരിച്ച് സംഭവിക്കാറുണ്ട്. നിങ്ങളുടേതായിരിക്കത്തില്ല, പക്ഷെ വേറെ ആരുടെയെങ്കിലും കോംപ്ലിമെന്റ് നമ്മൾ അടിച്ചെടുക്കുന്നു, വേറെ ആൾക്ക് കിട്ടാനുള്ളതായിരിക്കും. അതും എല്ലാവർക്കും മനസ്സിലാവും. നമ്മളെടുത്ത് വളരെ കഷ്ടപ്പെട്ട് അതിന്റെ മേളിൽ കിടന്നൊക്കെ നമ്മളതാണ് എന്ന് തോന്നുന്ന രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊഴിച്ച് അല്ല, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം യഥാർത്ഥ അവകാശി ആരാന്നുള്ളത്. ഇതെല്ലാ ഏരിയയിലും സംഭവിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു കോംപ്ലിമെന്റ് നിങ്ങൾ വേറൊരാൾക്ക് കൊടുക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും വാങ്ങുന്ന ആൾക്കും അറിയാം, നിങ്ങളുമായിട്ട് ചുറ്റും നിൽക്കുന്ന എല്ലാവർക്കും അറിയാം ആ കോംപ്ലിമെന്റ് നിങ്ങൾക്കുള്ളതാണ്. പക്ഷെ നിങ്ങളൊരു ഗിവ് ആൻഡ് ടേക്കർ ആണെന്നുള്ളത് മനസ്സിലാവും. മറ്റുള്ള ആൾക്കാർ കൊടുക്കാൻ തയ്യാറാകുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ആൾക്കാരുടെ ഇമോഷൻസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് കൈൻഡായിട്ട് റെസ്പോണ്ട് ചെയ്യും. ചില സിറ്റുവേഷൻസ് ഉണ്ടാവും, നിങ്ങൾ ചിലപ്പോൾ ബോസ് ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പൊസിഷനുള്ള ഒരാളായിരിക്കും. ചില സമയത്ത് നമ്മൾ മറ്റുള്ളവരുടെ ഇമോഷൻസ് കൂടി മനസ്സിലാക്കി വേണം റെസ്പോണ്ട് ചെയ്യാൻ. ഈ ഹാഷായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കും. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, നമുക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും, ഓ അത് കൊണ്ട് കാര്യം ശരിയാകും എന്നുള്ളത് തോന്നുന്നുണ്ടാവും. പക്ഷെ ഒരിക്കൽ നിങ്ങൾ ഹാഷായിട്ട് ഒരാളോട് റിയാക്ട് ചെയ്താൽ അത് എത്ര നാൾ കഴിഞ്ഞാലും നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് അവരുടെ മനസ്സിലുള്ള സാധനം അതായിരിക്കും. അപ്പൊ നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലും അങ്ങനെ ബിഹേവ് ചെയ്യുമെന്നുള്ളത് ഒരു പേടി അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവര് നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളോട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് അതുണ്ടാവും അവരുടെ കയ്യിലെന്നുള്ള മറന്നുപോകും. അതുകൊണ്ട് ചില കുട്ടികൾ ഇത് സംഭവിക്കാറുണ്ട്. ചില വീടുകളിൽ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പേരൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഗ്രോത്തിനെ വരെ നന്നായിട്ടത് ബാധിക്കും. നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യും. ഈ എമ്പതിയാണ് റെസ്പെക്റ്റും ട്രസ്റ്റും ഒക്കെ ബിൽഡ് ചെയ്യുന്നത്. നമ്മൾ ഒരാളുടെ അടുത്ത് പോയിട്ട് അയാൾ ഈ സിമ്പതി ആവരുത്, സിമ്പതി ഒരാളെ ഇല്ലാതാക്കും. മറിച്ച് എമ്പതി ആണെങ്കിൽ എന്ന് വെച്ചാൽ അയാളുടെ ആ അവസ്ഥയിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന് അവിടുന്ന് മാറാൻ വേണ്ടിയുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥക്കാണ് നമ്മൾ എമ്പതി എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇമോഷൻസിനെ എഫക്റ്റീവ് ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും തോന്നി ഉടനെ തന്നെ അത് വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ സിറ്റുവേഷൻ ഒന്നും നോക്കാതെ നമ്മൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൺട്രോളും വിട്ടു പോകുന്നുണ്ട്. നമ്മൾ നമ്മൾ തന്നെ ആയിരിക്കും. ബി your self എന്ന് പറയും. വെറുതെ ആവശ്യമില്ലാതെ മറ്റു എന്തെങ്കിലുമൊക്കെ ആകാൻ നോക്കുമ്പോഴാണ് അവിടെ വിട്ട് എത്തത്തുമില്ല, എന്നാൽ നമ്മൾ റിയൽ ആയിട്ടുള്ള നമ്മളെ നഷ്ടപ്പെടുന്നുണ്ടാവും. ബി your self എന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന് അവിടെ എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ആണ് വരുത്തേണ്ടത് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ ജെന്യൂൻ ആണോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാവും. നിങ്ങൾക്ക് കുറച്ച് സമയമൊക്കെ പോളിഷ് ചെയ്ത് ആൾക്കാരോടൊക്കെ സംസാരിക്കാൻ പറ്റും. പക്ഷെ കുറച്ച് കഴിയുന്ന സമയത്ത് മനസ്സിലാവും. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോമിസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കീപ്പ് ചെയ്യും. മിസ്റ്റേക്ക് ഒന്നും ഉണ്ടാകാതെ ഉള്ള ആൾക്കാരൊന്നുമില്ല. മിസ്റ്റേക്ക് നമ്മൾ അഡ്മിറ്റ് ചെയ്യും. വളരെ ഹമ്പിളായിട്ട് മിസ്റ്റേക്സുകൾ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ നമ്മളിലേക്ക് വരാൻ ഈ റെസ്പെക്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്റഗ്രിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ നമ്മളായിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നമ്മൾ അതേപോലെ ബിഹേവ് ചെയ്യുന്ന സമയത്ത് ആർക്കും ഒന്നും പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യില്ല. അല്ല, നിങ്ങൾ ആവശ്യമില്ലാത്ത എന്തൊക്കെ കെട്ടിപ്പൊക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നിങ്ങൾ തന്നെയാണ് പെരുമാറും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആൾക്കാർക്ക് മനസ്സിലാവും. അതിനൊക്കെ നല്ലത് ബി your self. നമ്മൾ നമ്മൾ തന്നെ ആയിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലൊക്കെ ഇൻട്രസ്റ്റ് കാണിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ്. ഇപ്പൊ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണ്, അപ്പൊ ഒരു അത്യാവശ്യ കാര്യങ്ങളുണ്ടായി, അതിലൊന്നും ഇടപെടാതെ നിങ്ങൾ നിങ്ങളുടെ ബിസിനസിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക, അതിലേക്ക് മാത്രമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് ഓ അവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവുന്നത്. ഒരു തോട്ട്ഫുൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക അവർ. ഇപ്പൊ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അവർ എൻഗേജ് ചെയ്യുന്നില്ല, അങ്ങനെ എന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ അവർക്ക് ചിന്തിക്കാൻ, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യും. ഈ ഡീറ്റെയിൽസ് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളിപ്പോൾ പെരുമാറുന്ന മുഴുവൻ ആൾക്കാരുടെയും പേര് അറിയാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ്. ഇപ്പൊ ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇപ്പൊ ഞാനിവിടെ ഇരുന്നിട്ട് പറയുന്ന ആ പ്രതിഭ എന്ന് പറയുന്ന സമയത്ത് തന്നെ പ്രതി പെട്ടെന്നൊന്ന് വിജിലന്റ് ആവും. ആരുടെ പേരാണോ പറയുന്നത്, നമ്മൾ ഒരു സ്റ്റേ ഇൻ ടച്ച് എന്ന് പറയും, ആൻഡ് സപ്പോർട്ടീവ്, ബി സപ്പോർട്ടീവ്. അങ്ങനെ ആയിരിക്കുക എന്ന് പറയുന്നതാണ് എപ്പോഴും ആൾക്കാർ കൂടുതൽ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആൾക്കാരോട് ചേർന്ന് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ബിസിനസ്സിലാണെങ്കിൽ, അങ്ങനെ അല്ലാത്ത ഒരു ബിസിനസ്സും എൻ്റെ അറിവിലില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആൾക്കാരുമായിട്ട് ഇപ്പം നിങ്ങൾ ചില കടകളിലൊക്കെ ചെന്നിട്ടില്ല, ചില കടകളിലൊക്കെ ചെല്ലുന്ന സമയത്ത് പിന്നെ ഒരിക്കൽ കൂടി അവിടെ പോകാൻ താല്പര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ അവിടെ മാത്രമേ സാധനം ഉള്ളെങ്കിൽ പോലും നമ്മൾ അടുത്ത ഡിസ്ട്രിക്റ്റിൽ നിന്ന് പോയി മേടിച്ചു കളയും. അങ്ങനെയുള്ള ചില സിറ്റുവേഷൻസ് ഉണ്ടായിട്ടില്ലേ? ചില സ്ഥാപനങ്ങളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്കൊന്നും ശേ നമ്മൾ പൈസ കൊടുത്ത് സാധനം മേടിക്കുന്നു, ഇയാളുടെ അടുത്ത് നിന്ന് എന്തിനാ എന്ന് തോന്നുന്ന സിറ്റുവേഷൻസ് വരാറില്ല. ഒട്ടും സപ്പോർട്ടീവ് അല്ലാത്ത സ്റ്റാഫിനെ കണ്ടിട്ടില്ല നിങ്ങൾ? ചില ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് ചെല്ലുമ്പോൾ ആൾക്കാർ വേണമെങ്കിൽ എടുത്തു, ഇത് അവിടെ മുഴുവനുണ്ട്, വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ എന്ന പരുവത്തിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല. തിരിച്ച് ഒരിക്കൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും അത്തരത്തിലൊരു സാധനം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ കൂടി വിളിച്ചിട്ട് നമ്മൾ പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഇത് ഒന്ന് ആൾക്കാരൊന്ന് ഒബ്സർവ് ചെയ്താലും നമുക്ക് കാര്യങ്ങൾ കുറച്ച് നന്നായിട്ട് മനസ്സിലാവും. നമ്മൾ നമ്മുടെ പേഴ്സണൽ ബൗണ്ടറീസിനെ റെസ്പെക്ട് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവർ നമുക്ക് എവിടെ വരെ കാര്യങ്ങളിൽ ചെന്ന് ഇടപെടാം, ഇടപെടാതിരിക്കാം, കൃത്യത ഉണ്ടാവണം, പഞ്ച്വലായിരിക്കും.
നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം പറയുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് കൃത്യമായിരിക്കും. ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിനുള്ള നന്ദി അറിയിക്കണം. ചിലപ്പോൾ വാക്കുകളിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ പ്രവൃത്തികളിലൂടെ ആയിരിക്കും. ഇപ്പൊ നിങ്ങളൊരു ഒരു ഒരു പൊതുവായിട്ടുള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് ആൾക്കാരെ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യണം. ഒരാൾക്ക് എന്തെങ്കിലും ഒരു പൊസിഷൻ ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, ആൾക്കൊരു പ്രത്യേക പരിഗണന, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ നിങ്ങളുടെ കൂടെ സ്ഥിരമായിട്ടുണ്ടായിരിക്കുന്ന ആൾക്കുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയും അത് നിങ്ങളുടെ ഒരു ടീം ബിൽഡിങ്ങിനെ ബാധിക്കുമെന്ന് ഓർത്തോ. സ്റ്റാറ്റസ് നോക്കിയൊന്നും ആയിരിക്കരുത് ആൾക്കാരെ ട്രീറ്റ് ചെയ്യേണ്ടത്. പലപ്പോഴും നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, ചില ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ചില ആൾക്കാരെ പൊസിഷനൊക്കെ വെച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിനപ്പുറം നിങ്ങൾ നോക്കിയാൽ എല്ലാ ആൾക്കാരും ഒരുപോലെ തന്നെ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരും ഫംഗ്ഷൻ നിങ്ങൾ കാണാറുണ്ട്. അവിടെ നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ പറ്റും. ഇയാൾക്ക് ആൾക്കാരുമായിട്ട് നല്ല ബന്ധമായിരിക്കും. ചില അടുത്ത് ചെയ്യണം നിങ്ങൾ നോക്കിയാണെന്നുണ്ടെങ്കിൽ ഓരോരു സ്റ്റാറ്റസ് വെച്ചിട്ട് ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ശീലമുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, അവർക്കൊരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പോസർ ഉള്ള ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന ആൾക്കാർ നിങ്ങൾ നോക്കിക്കോ, ഭയങ്കരമായിട്ട് അവരെല്ലാവർക്കും ഇഷ്ടവുമായിരിക്കും. അത് കാരണം എല്ലാവരും ഇമ്പോർട്ടന്റ് ആണ്, അതുകൊണ്ടാണ്. അപ്പൊ നമ്മളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആൾ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരാളെ നമുക്ക് ഇഷ്ടമാണ്. അപ്പൊ നമ്മളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാവും. മറ്റൊരാൾ എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് നമ്മൾ ആ സിറ്റുവേഷനിലൂടെ ഒന്ന് കടന്നുപോയി നോക്കും. ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പെട്ടെന്ന് ഒരാളോട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അതിൽ നിന്ന് പെട്ടെന്ന് പുറത്തു കടക്കാനുള്ള എളുപ്പവഴി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ സിറ്റുവേഷനിൽ നിങ്ങളുടെ ഒരാൾ പെരുമാറുന്നത് എങ്ങനെയായിരിക്കും, എങ്ങനെ ആവണം എന്ന് തീരുമാനിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതുപോലൊരു സിറ്റുവേഷനിൽ ഒരാൾ നിങ്ങളോട് പെരുമാറിയാൽ നിങ്ങൾ എങ്ങനെയാണ് ഇനി റിയാക്ട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ചില ആൾക്കാർ ഭയങ്കര ദേഷ്യത്തോട് പൊട്ടിത്തെറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾ ചെറു പുഞ്ചിരിയോടുകൂടി ഓ ശരിയോ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, മറ്റേ ആൾ ഇല്ലാതായി പോകും. കാരണം ഒരു പ്രത്യേകിച്ച് പൊതുമധ്യത്തിൽ വെച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ഒരാൾ സംസാരിക്കുകയും ഓപ്പോസിറ്റ് ആരോടാണോ അങ്ങനെ സംസാരിക്കുന്നത് അയാൾ ചെറു പുഞ്ചിരിയോട് കൂടിയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ ഈ ആളില്ലാതായി പോകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതെല്ലാവർക്കും പറ്റും. നമുക്ക് എവിടെയെങ്കിലൊക്കെ നിന്ന് ഇങ്ങനെ കുറെ ടിപ്സുകൾ കിട്ടും. അത് നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് നമ്മളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇത് പ്രത്യേകിച്ച് അതിനു വേണ്ടി ഒരു ബുക്കിൽ നിന്നൊക്കെ എടുക്കാം. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും ഉപകരിക്കുന്നത് നിങ്ങളുടെ റിയൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളിൽ ആൾക്കാരും എങ്ങനെയാണ് ഇടപെട്ടിരിക്കുന്നതെന്നൊക്കെ നോക്കുക. അത് ചെറുതായിട്ട് പ്രയോഗിച്ചു തുടങ്ങിയാൽ മതി. സ്മൈൽ ആൻഡ് സ്റ്റേ കോൺഫിഡന്റ് എന്ന് പറയും.
ഒരു പുഞ്ചിരിയോട് കൂടി കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ആൾക്കാരെ മനസ്സിലാക്കാൻ നല്ലതാണ്. ഈ മറ്റുള്ള ആൾക്കാരെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ പലപ്പോഴും പോസിറ്റീവായിട്ട് സംസാരിക്കുക എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അത് ചില ആൾക്കാർക്ക് സ്ട്രെസ്സാണ്. കാരണം അവർ ജനിച്ചതേ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടാവും. പോസിറ്റീവായിട്ടിരിക്കുക അത്ര എളുപ്പമായിരിക്കും. മറ്റുള്ള ആൾക്കാരോട് റെസ്പെക്ട്ഫുൾ ആകുമ്പോൾ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. പ്രാധാന്യം നൽകുക, മറ്റുള്ള ആൾക്കാർക്ക് പ്രാധാന്യം നൽകുക. ഈ നാച്ചുറലി അട്രാക്റ്റീവ് ആകാനായിട്ടുള്ള പ്രാക്ടീസസ് നമ്മൾ ചെയ്യുക, റെഗുലർ ആയിട്ട് അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ പരിചയമുള്ള ഒരാളാണെങ്കിൽ വിളിക്കുന്ന സമയത്ത് കുറച്ചു നേരമൊക്കെ സംസാരിക്കുന്നു. ആ സമയത്ത് ഫാമിലിയെ കുറിച്ചുകൂടി സംസാരിക്കുന്നു, കുട്ടികളുടെ പേരെടുത്ത് അവരെന്താണ് ചെയ്യുന്നത്, ആ ഇപ്പൊ അവിടെയാണല്ലേ എന്ന് പറയുന്നതും കുട്ടിയുടെ പേര് വിളിച്ചിട്ട് പേര് ചോദിച്ചിട്ടോ അത് ശരി ആളെവിടെയാണ് ഇപ്പം എന്നുള്ള കാര്യങ്ങളൊക്കെ കഥ മാറ്റും. അത് ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അവരുടെ ഫാമിലിയാണ്, വൈഫ്, കുട്ടികൾ. അപ്പൊ ആ കുട്ടികളെ കുറിച്ചിട്ട് ആ മോളെന്ത് ചെയ്യുന്നു അല്ലെ മോനെന്ത് ചെയ്യുന്നു പറയുന്നതിനപ്പുറത്തേക്ക് ആ മോന്റെ മോളുടെ പേര് ചോദിച്ചിട്ട് നിങ്ങൾ സുഖവിവരം അന്വേഷിക്കുമ്പോൾ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കാണാൻ പറ്റും. ഇത് എല്ലാവർക്കും സാധ്യമാണ്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്കും ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ നമ്മളത് ഫോളോ ചെയ്യുന്നുണ്ടാവും. അപ്പൊ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ ഏറ്റവും എളുപ്പവഴി അതാണ്. നിങ്ങൾ ഒരാൾ ഒരു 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 കോൺവെർസേഷൻ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഒരു രണ്ടുപേരുടെ ഇരുന്ന് സംസാരിക്കുക. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടുപേരിൽ ഒരാളുമായിട്ട് നിങ്ങൾ പെട്ടെന്ന് ബോണ്ടിങ് ആവും. അയാളും നിങ്ങളുമായിട്ടുള്ള കെമിസ്ട്രി ഒക്കെ ആവുന്നതുകൊണ്ട് നിങ്ങളങ്ങ് സംസാരിച്ചു തുടങ്ങി അങ്ങ് വിട്ടുപോകുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ മറ്റേ ആൾ ഔട്ടായി. ഉറപ്പായിട്ടും രണ്ടുപേരും ഒരുപോലെ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ചില പ്രസന്റേഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവിടെ ഇരിക്കും, അതിലൊരാൾ കുറച്ചുകൂടി കാര്യമായിട്ടൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ സംസാരിച്ച് വരുമ്പോൾ അയാളോട് മാത്രമായി പോകും, മറ്റേയാൾ വേറെ ലോകത്ത് പോകും. ഇടയ്ക്ക് നമ്മൾ മനഃപൂർവ്വം തിരിച്ചു കൊണ്ടുപോകും. രണ്ടുപേരോടും സംസാരിക്കാൻ പറ്റും. ആൾക്കാരെ അട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ ഇൻവോൾവ് ചെയ്യിക്കണം. പൂർണ്ണമായിട്ട് ഇൻവോൾവ് ചെയ്യിച്ചാൽ മാത്രമേ അവർ നിങ്ങളുടെ റെസ്പോണ്ട്. കാരണം പലപ്പോഴും അവർക്ക് അറിയത്തില്ല ഇത് എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അട്രാക്ടിങ് പീപ്പിൾ എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. പക്ഷെ നമുക്കൊരു ഒബ്സർവേഷൻ ഉണ്ടാവണം. അങ്ങനെ വേണമെന്നൊരു താല്പര്യം നമുക്കുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.